Hi, I'm Sudeep Koshy. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യുന്നത് ഒരു ലക്ഷറി കാറാണ്. I am surrounded by pure luxury. ഏതാണെന്നല്ലേ നിങ്ങൾ ഗസ് ചെയ്യാൻ വഴിയില്ല. സർപ്രൈസ്. വെറുതെ പറഞ്ഞല്ല, ഒരു ലക്ഷറി SUVയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതെല്ലാം ഇതിലുണ്ട്, ഇനി അല്പമേറെയും. ഇതാണ് ram 1500 2025 നിരയിലെ അൾട്രാ ലക്ഷറി ട്രിം ടങ്സ്റ്റൻ. ചുരുക്കി പറഞ്ഞാ പണ്ട് ഒട്ടകക്കൂട്ടങ്ങൾക്ക് കൂട്ടായി പോയിരുന്ന പിക്കപ്പ് ട്രക്കുകൾ ഇന്ന് 5 സ്റ്റാർ ഹോട്ടൽ പോർച്ചുകളിൽ പ്രൗഢിയോടെ വന്നിറങ്ങുന്ന ലൈഫ് സ്റ്റൈൽ സ്റ്റേറ്റ്മെന്റ്സ് ആയി മാറിയിരിക്കുന്നു. ram 1500 നമ്മുടെ റീജിയനിലെ ഏറ്റവും പോപ്പുലറായ പിക്കപ്പ് ട്രക്സിൽ ഒന്നാണ്. അഡ്വഞ്ചർ റെഡി ആയിട്ടുള്ള ഈ ഒരു മഹാ ട്രക്കിനെ എങ്ങനെ ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു വേർഷനിലേക്ക് കൺവേർട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളത് ടങ്സ്റ്റനിൽ വളരെ വ്യക്തമാണ്. Completely refreshed front fascia, super luxury കാറുകൾക്ക് യോജിച്ച 22-inch sculpted alloy wheels, proudly presented chrome badges, പിന്നെ ദാ ഈ Delmonico red pearl coat paint reminds you of expensive wine. Tungsten ആ പേരിൽ എന്തിരിക്കുന്നു എന്ന് ചോദിച്ചാൽ മെറ്റൽസിൽ വെച്ച് ഹയസ്റ്റ് മെൽറ്റിംഗ് പോയിന്റ് ഉള്ള ലോഹമാണ് ടങ്സ്റ്റൻ. നമുക്കറിയാം, അതുകൊണ്ട് തന്നെയാണ് ലൈറ്റ് ബൾബിൻ്റെ ഫിലമെൻറ്റും മറ്റും നിർമ്മിക്കാൻ അത് ഉപയോഗിക്കുന്നത്. എളുപ്പമൊന്നും ഉരുകില്ല. ഇതും നമ്മുടെ മരുഭൂമിയിലെ പൊള്ളുന്ന വെയിലത്തും എളുപ്പമൊന്നും ഉരുകില്ല. ശരിക്കും ഇതൊരു ലക്ഷറി കൊക്കൂണാണ്. തൊടുന്നിടത്തെല്ലാം ഭയങ്കര ലക്ഷൂറിയസ് ആയിട്ടുള്ള ക്ലാസി മെറ്റീരിയൽസ്. അത് ലെതറാവാം, സ്വേഡ് ആവാം, ക്രോം ആകാം, വുഡ് ആകാം. നാച്ചുറ പെർഫറേറ്റഡ് ലെതർ സീറ്റ്സ്, കറ കളഞ്ഞ കളറും ടെക്സ്ചറും സ്റ്റിച്ചിങ്ങും, അതുപോലെ ഫ്രണ്ട് സീറ്റ്സ് രണ്ടും ശരിക്കും പാമ്പറിംഗ് ആണ്. 24 വഴിക്ക് മൂവ് ചെയ്യാം. അതായത് ഹെഡ് റെസ്റ്റ് ആയാലും ലംബാർ സപ്പോർട്ടായാലും തൈ സപ്പോർട്ടായാലും ഒക്കെ മൂവ് ചെയ്യാം. മാത്രമല്ല വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ്. പിന്നിലുള്ള പാസഞ്ചേഴ്സിനും ക്ലൈമറ്റ് കൺട്രോൾ സ്വന്തമായിട്ടുണ്ട്. ഇവിടെ AC vents ഉണ്ട്. അതുപോലെ തന്നെ ടെമ്പറേച്ചർ കൺട്രോൾ ആയാലും വെന്റിലേഷൻ ആയാലും ഒക്കെ ഇവിടെ കൺട്രോൾ ചെയ്യാം. ram 1500 tungsten urban ലക്ഷറീസിൻ്റെ ഒരു ദ്വീപാണ്. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ക്ലിപ്ഷ് എന്ന മ്യൂസിക് സിസ്റ്റം പുതിയതാണ്. പുതിയതായിട്ട് ഈ ക്യാബിനിൽ വന്നെങ്കിലും 80 കൊല്ലം പാരമ്പര്യമുള്ള ഒരു അമേരിക്കൻ മ്യൂസിക് ബ്രാൻഡാണ് ക്ലിപ്ഷ്. ചുറ്റും എവിടെ നോക്കിയാലും സ്പീക്കേഴ്സാണ്. ഓഡിയോ സെറ്റിംഗ്സ് ആണെങ്കിൽ you can spend an hour adjusting it and hours listening to it. Ram 1500-ൻ്റെ storage options ലെജൻഡറിയാണ്. അത് ടങ്സ്റ്റനിൽ പീക്ക് ചെയ്യുന്നു. ഫോർ എക്സാമ്പിൾ, ഇവിടെ റാം ബോക്സ് ഉണ്ട്, പേര് കേട്ട റാം ബോക്സ്. അതുപോലെ ഇവിടെ ഒരു കൂൾ ബോക്സ് ഉണ്ട്. ഇവിടെ ഒന്നല്ല, ഇവിടെ രണ്ട് ഭാഗത്തും കൂൾ ബോക്സ് ഉണ്ട്. അത് വേണമെങ്കിൽ ഐസ് ഇട്ട് നിറച്ച് വേണമെങ്കിൽ നമുക്ക് ബോട്ടിൽസ് സ്റ്റോർ ചെയ്യാം. കാരണം ഇത് രണ്ടിലും ഡ്രെയിനേജ് ഓപ്ഷൻ ഉണ്ട്. ക്യാബിനുള്ളിലെ സ്റ്റോറേജ് ആണെങ്കിലും ധാരാളമുണ്ടെന്ന് മാത്രമല്ല, exceptionally well organised. Wireless charging spots ആണെങ്കിൽ ഒന്നല്ല രണ്ട്, അതുപോലെ ഓക്സിലറി ചാർജിങ് പോർട്സ് വേറെ. ഒരു മോഡേൺ വെഹിക്കിളിൻ്റെ ലക്ഷറിയുടെ ഒരു വലിയ ഭാഗമാണ് ടെക്നോളജി. ram 1500 ടങ്സ്റ്റൻ്റെ ക്യാബിനിൽ ടെക്നോളജി ഓരോ യാത്രികരുടെയും ലക്ഷൂറിയസ് കംഫർട്ടിന് ഡെഡിക്കേറ്റഡ് ആണ്. സ്ക്രീനുകളുടെ കണക്കെടുത്താൽ അതിലെ diagonal display space total 50 inches ആണ്. നടുവിലെ 14.5 ഇഞ്ച് ടച്ച് സ്ക്രീൻ, അത് സ്റ്റെലാൻറ്റിസിൻ്റെ പയറ്റി തെളിഞ്ഞ multimedia system U Connect. Now U Connect ഇക്കുറി ഇതിലെ പാസഞ്ചർക്ക് ഒരു സമ്മാനം ഒരുക്കിയിട്ടുണ്ട്. അതൊരു നല്ല വൈഡ് ഗ്ലോസി സ്ക്രീൻ. അത് വെറുതെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഗ്ലോസി ബ്ലാക്ക് ക്ലാസി പാനലാണെന്നേ തോന്നുന്നു, പക്ഷേ നടുവിലൊരു ടച്ച് സ്ക്രീനാണ്. അപ്പോൾ കംഫർട്ട് ഫീച്ചേഴ്സിനെ കൺട്രോൾ അവരുടെ കയ്യിലുമായി. പിന്നെ പേരൻസ് ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ പ്ലേ സ്റ്റേഷൻ കണക്ട് ചെയ്ത് കളിക്കാമെന്ന് അറിഞ്ഞാൽ ചിലപ്പോൾ കുട്ടികളാ കൺട്രോൾ ടേക്ക് ഓവർ ചെയ്യും. Work or picnic in the middle of nowhere, Ram 1500 ടങ്സ്റ്റനിൽ 110 വോൾട്സിൻ്റെ രണ്ട് ഔട്ട്ലെറ്റ്സ് ഉണ്ട്. കൂടാതെ 2 കിലോ വാട്ടിൻ്റെ ഒരു ഇൻവേർട്ടറും അവൈലബിൾ ആണ്. കംഫർട്ടും അഡ്വഞ്ചറും ലിമിറ്റ്ലെസ് ആയിട്ട് ഇണങ്ങിച്ചേരുന്ന ഒരു വെഹിക്കിളാണല്ലോ ram 1500. Now അതിൻ്റെ ടങ്സ്റ്റൺ വേർഷനിൽ ഒരു എയറോ എന്ന് വിളിക്കുന്ന എയർ സസ്പെൻഷൻസ് ഉണ്ട്. അത് ഈ കംഫർട്ടിനും അഡ്വഞ്ചർ കേപ്പബിലിറ്റീസിനും രണ്ടിനും ഒരുപോലെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. കാരണം നമ്മൾ ചൂസ് ചെയ്യുന്ന ഓരോ ഡ്രൈവ് മോഡ് അനുസരിച്ച് ഇതിൻ്റെ ഹൈറ്റ്, വെഹിക്കിളിൻ്റെ ഹൈറ്റ് റേസ് ചെയ്യുകയും ലോവർ ചെയ്യുകയും ചെയ്യാം. എയർ സസ്പെൻഷൻസ് ആയതുകൊണ്ട് ഇത് നന്നായിട്ട് പൊങ്ങും. ഓഫ് റോഡിങ് 1, 2 മോഡ്സ്, രണ്ട് മോഡ്സ് ഉണ്ട്. അതുപോലെ തന്നെ താഴ്ത്തി കഴിയുമ്പോഴേക്കും ഓഫ് കോഴ്സ് നമുക്ക് ഇറങ്ങാനുള്ള പാകത്തിനാകും. ram 1500 ടങ്സ്റ്റനിൽ നമ്മെ ചുറ്റുന്ന സേഫ്റ്റി മൂന്ന് തരത്തിലാണ്. ഒന്ന്, എയർ ബാഗ്സ്. ഫ്രണ്ടിൽ ഡ്രൈവർക്കും പാസഞ്ചർക്കും ഡ്യുവൽ സ്റ്റേജ് എയർ ബാഗ്സ്, ഫ്രണ്ടിലും ബാക്കിലും കേർട്ടൺ എയർ ബാഗ്സ്, മൊത്തം 6 എണ്ണം. രണ്ട്, ക്യാമറാസ്. ഫ്രണ്ടിലും ബാക്കിലും കോണിലും തിരിവിലും എന്ന് വേണ്ട ആലോചിക്കാവുന്ന എല്ലായിടത്തും എത്തി നോക്കുന്ന ക്യാമറാസ്. മൂന്ന്, ഇലക്ട്രോണിക് ഡ്രൈവർ അസിസ്റ്റൻസ് ഫീച്ചേഴ്സ്. അത് ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്റർ മുതൽ ആക്റ്റീവ് ലെയിൻ മാനേജ്മെൻറ്റും എമർജൻസി കൊളിഷൻ ബ്രേക്കിങ്ങും അങ്ങനെ എല്ലാ സംഗതികളുമുണ്ട്. ram 1500 ഈ ട്രക്കിനോളം തന്നെ വലിപ്പമുള്ള എഞ്ചിനും പവറിനും പേരുകേട്ടതാണ്. അത് 2025-ലും അങ്ങനെ തന്നെ തുടരുന്നു, വളരെ ചെറിയൊരു വ്യത്യാസത്തോടെ. 5.7 ലിറ്റർ V8 engine അപ്രത്യക്ഷമായിരിക്കുന്നു. V8 എഞ്ചിനുകൾക്ക് പകരമെത്തുന്നത് ഒരു 3 litre inline 6 twin turbo എഞ്ചിനാണ്. പക്ഷേ അത് രസമതല്ല, പവർ വീണ്ടും കൂടിയിരിക്കുന്നു. പഴയ 5.7 litre Hemi V8 engine 395 horse പവറാണ് നൽകിയിരുന്നതെങ്കിൽ ഇപ്പോൾ ഇത് 540 ഹോഴ്സ് പവറാണ്.
706 ന്യൂട്ടൺ മീറ്റർ ടോർക്കും.
ഗംഭീരമല്ലേ?
ഈ കൂറ്റൻ ട്രക്കിന് നിന്ന നിൽപ്പിൽ നിന്ന് 100 കിലോമീറ്റർ സ്പീഡിലെത്തിക്കാൻ 4.6 സെക്കൻഡ്സ് മതി. V8 ഹെമിയുടെ ഗർജനം മിസ് ചെയ്യുന്നവർക്ക് പുതിയ എൻജിൻ വാരിക്കോരി പവർ നൽകുക വഴി നിരാശ മാറ്റുന്നുണ്ട്. മാത്രമല്ല, പവർ കൂടുതൽ നൽകുമ്പോഴും V8-നേക്കാൾ ഒരു പൊടിക്ക് ഇന്ധനക്ഷമത മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. എൻജിൻ്റെ കരുത്തിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ മുഴുവൻ പേര് പറഞ്ഞില്ല. ഈ എൻജിനെ ഇവർ വിളിക്കുന്നത് ഹറിക്കെയിൻ i6 engine എന്നാണ്. ഹറിക്കെയിൻ, കൊടുങ്കാറ്റ്, കരുത്തുറ്റ ഒരു കൊടുങ്കാറ്റ്. 6 മീറ്ററിന് മേൽ നീളമുള്ളൊരു കാറാണ്. പാർക്കിംഗ് ലോട്ടാണ് നിറഞ്ഞു തുളുമ്പിയാ നിൽക്കുന്നത്. എന്നാലും ഇതിൻ്റെ മൾട്ടി വ്യൂ ക്യാമറ ആംഗിൾസും അതുപോലെ തന്നെ സെൻസിറ്റീവ് അലാംസും ഈ ഹ്യൂജ് സൈഡ് വ്യൂ മിറേഴ്സും എല്ലാം കൂടെ ചേർത്ത് പാർക്കിംഗ് എളുപ്പമാക്കുന്നു. പാർക്കിംഗ് എളുപ്പമാക്കുന്ന മറ്റ് രണ്ട് കാര്യങ്ങൾ, ഒന്നിതാ ഇത് സ്റ്റെപ്പ് ലാഡർ, രണ്ട് ഇത് പാർക്ക് ചെയ്യുമ്പോൾ ഒരു വലിയൊരു പക്ഷി ചിറക് മടക്കുന്നത് പോലെ ഈ സംഗതി അങ്ങ് മടങ്ങും സ്ലീക്കായിട്ട്. പുതിയ പവർഫുൾ എൻജിൻ, പുതിയ ഗംഭീര music system, capable aero suspensions, രാജകീയമായ ഇൻറ്റീരിയേഴ്സ്, ഇതെല്ലാം ചേർത്ത് RAM 1500 ടങ്സ്റ്റൻ്റെ വില 3,39,900. ഒരു life time of concerts and അഡ്വഞ്ചേഴ്സിന് ഒരു ഗ്രാൻഡ് ടിക്കറ്റ്.